എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യത്തെ ടിപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിരുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ സൂചിയിൽ നൂല് കോർക്കാനുള്ള സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടൊരു രണ്ട് ടിപ്സ് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുക. എന്നാൽ ന്യൂസ് പേപ്പറിനേക്കാളും കുറച്ചൊരു കട്ടിയുള്ളതാണ് കൂടുതൽ നല്ലത്. ന്യൂസ് പേപ്പർ ആയാലും നമുക്ക് പറ്റും കേട്ടോ. കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള പേപ്പറാണെങ്കിൽ അത് മതി. അത് നമ്മൾ ഇതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒരു ട്രയാങ്കിളിൻ്റെ ഷേപ്പ് പോലെ ഇങ്ങനെ ആ ഒരു തുമ്പ് ഭാഗം ഒരു മുന നിൽക്കുന്ന പോലെ കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ അടുത്ത് എടുക്കുന്ന ഏതെങ്കിലും ഒരു പേപ്പർ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കോർക്കേണ്ട നൂലുണ്ടല്ലോ, അതിൻ്റെ തുമ്പ് ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പേപ്പറിൻ്റെ പീസിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇനി നമ്മൾ സൂചി ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഈ പേപ്പർ അങ്ങോട്ട് കടത്തി കൊടുക്കുക. അപ്പോൾ പേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കടന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു നൂലിൻ്റെ പീസും കൂടെ വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അപ്പുറത്തോട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വേഗം ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഒരു കഷ്ണം പേപ്പറും നമ്മൾ ഈ നൂലൊക്കെ ഇടുന്ന ബോക്സിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ എപ്പോഴും ഇത് വെച്ചിട്ട് ചെയ്യാമല്ലോ. ഇനി അടുത്തൊരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലേശം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൂത്ത് പേസ്റ്റ് ഒരു ലേശം എടുത്തിട്ട് നമുക്ക് കോർത്തെടുക്കേണ്ട നൂലിൻ്റെ തുമ്പത്ത് ഒന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് അത് ഉണങ്ങാനായിട്ടൊരു കുറച്ച് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ അത് ഉണങ്ങുമല്ലോ. അപ്പോൾ നല്ല സ്റ്റിഫായിട്ട് ഈ നൂല് നിൽക്കും. അപ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് സൂചിയിലിത് കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് സമയം നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് കളയുന്നതിനേക്കാളും നല്ലതാണ് ജസ്റ്റ് ഇതൊന്ന് തേച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴും ഈസി ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്രിക്കിൽ ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് പാല്, പിന്നെ ചോറിന് വെള്ളം തിളപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തിളച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും അത് സ്റ്റൗവിൻ്റെ അടിയിലോട്ട് വന്നിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ ആവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്. നമ്മുടെയൊക്കെ കയ്യിൽ പഴയ പ്ലേറ്റുകൾ ഉണ്ടാവുമല്ലോ, സ്റ്റീൽ പ്ലേറ്റ് വേണമെന്നില്ല, ഫൈബറിൻ്റെയോ എന്തെങ്കിലുമൊക്കെ പഴയ ട്രേ പോലത്തെയോ ഒക്കെ കാണൂലേ. അപ്പോൾ അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ട് രണ്ട് സ്റ്റൗവിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സ്റ്റൗവിൻ്റെ താഴെയായിട്ട് ഈ കൗണ്ടർ ടോപ്പിനോടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും തിളച്ച് അടിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ട്രേയിൽ അല്ലെങ്കിൽ ആ പാത്രത്തിൽ കളക്റ്റ് ആയിട്ടുണ്ടാവും. ഒട്ടും തന്നെ വൃത്തികേടാവില്ല, നമുക്കത് എടുത്ത് കഴുകാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില ക്ലോത്തിലൊക്കെ സേഫ്റ്റി പിന്ന് കുത്തുന്ന സമയത്ത് ഒട്ടും തന്നെ അതിലേക്ക് കയറില്ല. മാത്രമല്ല കുറച്ച് കഴിയുമ്പോൾ സേഫ്റ്റി പിന്ന് വളഞ്ഞു പോവും, എന്നാലും അത് കയറില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണേ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലത്തെ മെറ്റലിൻ്റെ അരിപ്പ ഉണ്ടാവുമല്ലോ. ഈ അരിപ്പ എടുത്തിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് ഈ സേഫ്റ്റി പിൻ വെച്ച് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക തുമ്പ് ഭാഗം. അങ്ങനെ ചെയ്തിട്ട് കുറച്ച് സേഫ്റ്റി പിന്നുകൾ മാറ്റി വെച്ചാലും മതി, ഒരു സെപ്പറേറ്റ് ആയിട്ട്. അങ്ങനെ ടഫായിട്ടുള്ള ക്ലോത്തിൻ്റെ കേസ് വരുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് നമുക്ക് എടുക്കുക, ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗത്തിന് കുറച്ചൊരു ഷാർപ്നെസ് കൂടി കിട്ടും, മൂർച്ചയൊക്കെ കൂട്ടില്ലേ അതേ രീതിയിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കയറാതെ വരുന്ന ക്ലോത്തുകളിലൊക്കെ പെട്ടെന്ന് തന്നെ ഇത് കയറി കിട്ടും. പ്രത്യേകിച്ച് ഈ സെറ്റ് സാരി പോലത്തെയൊക്കെ കൂടുതൽ നല്ല ടഫായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ചും ലേഡീസിനാണ് കൂടുതലും യൂസ്ഫുൾ ആവുന്നത്. ഇനി അതുപോലെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ, വീട്ടിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതുപോലെ മെഴുകുതിരിയിൽ ഒരു മൂന്നാല് വട്ടം ഒന്ന് കുത്തിയിട്ട് നമ്മൾ ഇതുപോലെ ക്ലോത്തിലാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കയറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെങ്ങോട്ടെങ്കിലും പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും സേഫ്റ്റി പിന്ന് കാണാതെയാവും. അങ്ങനത്തെ പ്രശ്നം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എത്ര ഉണ്ടെങ്കിലും ആവശ്യത്തിന് കിട്ടില്ല എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നാറുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെയുള്ളതിനൊരു സൊല്യൂഷനാട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പഴയ വളയാണ് കേട്ടോ. പഴയ വളയൊക്കെ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ. അതുപോലെ ഒരു വള എടുത്തിട്ട് ഇതുപോലെ എല്ലാ സേഫ്റ്റി പിന്നുകളും അതിൽ കോർത്ത് കോർത്തിട്ട് കൊടുക്കുക. നമുക്ക് അത്യാവശ്യത്തിന് ഉള്ളത് കേട്ടോ. എല്ലാം ഇടണ്ട, എല്ലാം ഇട്ടാൽ പിന്നെ ഇത് പുറത്തിങ്ങനെ എടുക്കുമ്പോൾ തുരുമ്പ് പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണേ. അപ്പം അതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് സേഫ്റ്റി പിന്നുകൾ ഇതുപോലെ ഒരു വളയിൽ ഹാങ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും. അപ്പോൾ സേഫ്റ്റി പിന്ന് കാണാത്ത പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ വെറുതെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പുതിയ ഐറ്റംസ് ഫ്ലാസ്ക് ബോട്ടിൽസൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ സിലിക്ക ജെല്ല് കിട്ടില്ലേ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു സേഫ്റ്റി പിന്നൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ബോക്സിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുരുമ്പ് പിടിക്കില്ല എത്ര നാൾ കഴിഞ്ഞാലും കേട്ടോ. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സിലിക്ക ജെല്ല് കിട്ടുമ്പോൾ അത് കളയുന്നത്. അത് ചിലപ്പോൾ എന്തിനാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കാം. നമ്മുടെ അന്തരീക്ഷത്തിൽ ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സിലിക്ക ജെല്ല് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലാസ്കോ അല്ലെങ്കിൽ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടും സിലിക്ക ജെല്ല്, അത് കളയണ്ട, നമുക്ക് ഒരുപാട് യൂസുകൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു കോട്ടൻ്റെ ചെറിയൊരു തുണിയുടെ പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് മതി.
ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ ഒരു തുണി കഷ്ണം ഇതുപോലൊരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം, കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതൊരു കിഴി പോലെ ഇങ്ങനെ കൂട്ടി പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെക്കുകയാണ്. ഇത് നമ്മളതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പോകാണ്ടിരിക്കുക ഇതുപോലൊരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണ്. ചെറിയത് മതി കേട്ടോ, ഞാനിപ്പോൾ ഇതിൽ ഇട്ടുന്നേ ഉള്ളൂ. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ കഴിയുന്ന സമയത്ത് രാത്രി കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ ഒന്നിങ്ങനെ ആ ഒരു സൈഡിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഉറുമ്പിൻ്റെ ശല്യം ഒരുപാടുള്ളവർക്ക് ഇത് ഒരുപാട് യൂസ്ഫുള്ളാവും. ഉറുമ്പ് ശല്യം ഫുള്ളായിട്ട് മാറിക്കിട്ടും കേട്ടോ. കിച്ചണിൽ ഉറുമ്പ് ശല്യം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു ടിപ്പ് കാണിക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചൺ ആകുമ്പോൾ തന്നെ വേറെ അങ്ങനെ കെമിക്കൽസോ അങ്ങനെ ചോക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഉറുമ്പിനെ നന്നായിട്ട് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്കതുകൊണ്ടൊരു ദോഷവും ഇല്ല. പിന്നെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ മില്ലിൽ കൊടുത്തിട്ട്, അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല മഞ്ഞൾപ്പൊടി കിട്ടുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. നമുക്ക് എന്താ പറയുക, ഗ്യാസ് സ്റ്റവിൻ്റെ സൈഡിലോ അതല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് ഉറുമ്പ് ശല്യം മറ്റ് കുഞ്ഞു കുഞ്ഞു പ്രാണികളുടെ ശല്യം ഉള്ളത് അവിടെയൊക്കെ ഒന്നിങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്പൂൺ വെച്ചൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് മഞ്ഞൾപ്പൊടി ഇങ്ങനെ വീഴും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ട് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലൊരു ഐഡിയ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം. കബോർഡിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പ് വരുന്നു എന്ന് പരാതിയുള്ളവരൊക്കെ ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചെറിയ കിഴി നമുക്കൊരു മാസം വരെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒന്നുകൂടെ ചെയ്ത് കൊടുക്കണം. അതുവരെ ഇത് നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുകയും കൂടെ ചെയ്യുക, ഒരു സ്മെല്ലൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇത് ഗുണം കുറയും, അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഒരു ഉറുമ്പിനെ ഒഴിവാക്കാനുള്ള ടിപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.